ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിൽ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഷോർട്ട് ഫിലിം സംവിധായകൻ വിനീതിനെതിരെ ബലാത്സംഗത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ചിറ്റൂർ ഫെറിയിലെ താമസ സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. രണ്ടാഴ്ച മുമ്പ് ചേരാനെല്ലൂർ പോലീസാണ് കേസെടുത്തത്. സൈഫുന്നീസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുന്നീസ, എന്തായിരുന്നു ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിലെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ? ഈ ഷോർട്ട് ഫിലിമിന്റെ സംവിധായകനും ഈ സന്തോഷ് വർക്കിയും ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് അല്ലേ? എന്താണ് വിശദാംശങ്ങൾ കേസിന്റെ?
ചേരാനല്ലൂർ പോലീസ് രണ്ടാഴ്ച മുൻപാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏപ്രിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടാഴ്ച മുൻപാണ് പക്ഷേ പോലീസിൽ ഈ പരാതി ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആദ്യം തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ചിറ്റൂർ ഫെറിയിലാണ് ഈ ട്രാൻസ് വുമൺ താമസിച്ചിരുന്നത്. ഇവരുടെ വാടക വീട്ടിൽ വെച്ച് പീഡനം നടന്നു എന്നാണ് പറയുന്നത്. ഈ ഷോർട്ട് ഫിലിം സംവിധായകനായ വിനീതിനെതിരെയാണ് ഇത്തരം ബലാത്സംഗ പരാതി നൽകിയിരിക്കുന്നത്. ഇത് കൂടാതെ ഈ ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്കെതിരെയും മറ്റൊരാൾക്കെതിരെയും ബ്രൈറ്റ് എന്ന എന്ന മറ്റൊരാൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഈ മറ്റ് രണ്ടു പേർക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ അശ്ലീല പരാമർശം നടത്തി എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഈ മൂന്ന് പേരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇവരുടെ വിശദമായ മൊഴിയെടുത്തു. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് എന്നാണ് ചേരാനല്ലൂർ പോലീസ് നമ്മളോട് പറഞ്ഞത്. ഇവരുടെ C D R call data record അടക്കം പരിശോധിച്ച് ഇവർ തമ്മിലുള്ള നേരത്തെ മുൻപരിചയമുണ്ട് മുൻപരിചയമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ പരാതി നൽകിയ ട്രാൻസ്ഫോമറും ഒപ്പം തന്നെ ഈ ബലാത്സംഗം ചെയ്തെന്ന് പരാതി നൽകുന്ന വിനീതും അടുത്ത പരിചയക്കാരായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കാനായി സി ഡി ആർ അടക്കമുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ്. ഇത് കൂടാതെ തന്നെ മെഡിക്കൽ ബോർഡിന് മുമ്പാകെ ഈ ട്രാൻസ്ഫോമറിനെ ഹാജരാക്കി ഒരു മെഡിക്കൽ പരിശോധനയും നടത്തും. അതിനുശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുക. നിലവിൽ ഈ പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഈ ട്രാൻസ്ഫോമറിന്റെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിനീത.
ശരി, സൈഫുന്നീസ അലിയാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.